ഗൈസ്, ഒരാൾക്ക് ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ട് ഞാൻ അടുക്കള വരെ പോയിട്ട് വന്നതാണേ. അപ്പോഴേക്കും ഉറങ്ങി, ആൾ ഉറങ്ങിയതുപോലെ കിടക്കുക. അപ്പം ഞങ്ങൾ വൈകിട്ടൊരു ഷോയ്ക്ക് പോകാമെന്നൊന്ന് പറയാൻ പോവാണേ. അപ്പോൾ ഉള്ള എക്സ്പ്രഷൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഉറങ്ങിക്കിടക്കുന്നയാൾ ചാടി എഴുന്നേൽക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാവേ. ആ ഇനിയിപ്പോൾ പഠിക്കാൻ ഇരുത്തിയ സ്ഥിതിക്ക്, ഉറങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവിടെ കിടന്നോട്ടെ. അച്ചായൻ വരുമോ ഇപ്പോൾ? ഏ അച്ചായൻ വരുവാണെങ്കിൽ കൊച്ചിവിടെ കിടന്നോളും. എപ്പോഴാ ഷോ?
ഒമ്പത്.
ഒമ്പതിനോ? എന്നാൽ ഞാനും ചോറുണ്ടേക്കട്ടെ.
ഉം. ഇങ്ങനെ.
പിന്നെ ഉറങ്ങിയില്ലേ ചക്കര? പൊന്നിന് ഉറക്കക്ഷീണമല്ലേടാ? ഏ ഏ ഏ ആ ഇരുപത്തി മൂന്ന്, ആ ട്വൻറ്റി ത്രീ എഴുതിയോ? കൊച്ചു ഉറങ്ങുമല്ലായിരുന്നോ പിന്നെ ഇപ്പം? ഏ അല്ലായിരുന്നോ?
ഇതെന്നാ?
ആ ഓർക്കുമായിരുന്നോ? കളർ. ആ എന്നാ എഴുത് മോനെ. ഇന്ന് ഒമ്പത് മണിക്കൊരു ഷോയ്ക്ക് പോകുന്നുണ്ടേ. കൊച്ചിന് ക്ഷീണമാണോ? ക്ഷീണമുണ്ടോ? മുടി മാറ്റി കണ്ണിനകത്തുനിന്ന്. ആ എന്നാൽ വേഗം എഴുത്. അമ്പത് വരെ എഴുതണേ, ഫിഫ്റ്റി വരെ കേട്ടോ. ആ
ഇതാണോ?
ആ
ഇതൊക്കെയാണോ പഠിക്കുന്നത്?
ആ അതൊക്കെ കൊച്ചു എഴുതാൻ അറിയാമല്ലോ, അത് എഴുതണേ. നോക്കി എഴുതാതെ കാണാതെ പറഞ്ഞ് പറഞ്ഞ് എഴുതണേ. ആ ശരി, എഴുത്.
എത്രയ്ക്ക് ഷോ?
ഷോ ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്ക്.
മോൻ ഉറങ്ങും. ഇപ്പം ഞാൻ വന്നപ്പോൾ ഉറങ്ങുമായിരുന്നല്ലോ. എഴുതാൻ പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ പോയിട്ട് വന്നപ്പം കൊച്ചു ഉറങ്ങുന്ന കണ്ടല്ലോ, ക്ഷീണമാണെന്നും പറഞ്ഞ്.
ഇത് ഉറക്കമായി.
ഓർക്കുമായിരുന്നു കിടന്നുകൊണ്ട്. ആ എന്നാൽ കുഴപ്പമില്ല. നമുക്ക് നാളെ പോയാലോ? നീ നാളെയോ ഞായറാഴ്ച വല്ലതും പോവാം ഷോയ്ക്ക്.
വേണ്ട, ഇപ്പം പോയി.
അതിന് മോന് ക്ഷീണമല്ലേ?
ഇല്ല,
എനിക്ക് പക്ഷെ ക്ഷീണമുണ്ട്.
നീ വരണ്ട.
ഏ
എന്റെ ക്ഷീണം,
ഇരുപത്തഞ്ച് എഴുതി.
ഏ
എന്റെ ക്ഷീണമാണ് നിന്നെ കുറിച്ച്.
ആ നിന്റെ ക്ഷീണം എനിക്ക് പിടിച്ച്.
ക്ഷീണം മാറ്റി. ആ.